ഹലോ, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന neyyappam തയ്യാറാക്കിയാലോ? അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 1 കപ്പ് പച്ചരി 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി 350 ഗ്രാം ശർക്കരയിലേക്ക് അര കപ്പ് വെള്ളമൊഴിച്ച് ശർക്കര പാനി തയ്യാറാക്കാം. ഇനി കുതിർത്ത് വെച്ച അരി നന്നായിട്ട് കഴുകി മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് നന്നായിട്ട് തണുത്ത ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. കൂടെ നല്ല ഒരു ഫ്ലേവറിനു വേണ്ടി 4 ഏലക്ക ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് അരച്ചെടുക്കാം. ചെറിയ തരികളോട് കൂടെ വേണം അരച്ചെടുക്കാൻ. മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റി 4 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മാവിന് വളരെയധികം കട്ടിയാണെങ്കിൽ അല്പം വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു പാൻ വെച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. ചൂടായതിനു ശേഷം ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഗോൾഡൻ ബ്രൗൺ നിറമായതിനു ശേഷം ഇതിലേക്ക് എള്ളും കൂടെ ചേർത്ത് കൊടുത്ത് മാവിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് തീ മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം മാവ് ഓരോ തവിയായി ഒഴിച്ച് കൊടുത്ത് neyyappam ചുട്ടെടുക്കാം. neyyappam പൊങ്ങി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു 3-4 തവണ തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ neyyappam റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.